അപ്പോൾ ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ ഇന്ന് നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോയും അല്ലാതൊരു വ്ളോഗും കണക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് അതിന് ആദ്യം നമുക്ക് വേണ്ട ഈ ഇരിക്കുന്ന ഒരാളെ നമുക്കൊന്ന് ഉറക്കിയെടുക്കണം. ഈ ഒരു ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടാണ്. കാരണം ജോലി ചെയ്യാനാണെങ്കിലും അല്ലാതെ പിന്നെ ക്യാരി ചെയ്യാനാണെങ്കിലും നമുക്ക് എല്ലാത്തിനും സപ്പോർട്ടാണ്. അതുമാത്രമല്ല അവർക്കും കൂടുതലും നല്ലതുപോലെ ഇഷ്ടമാണ് അതിനകത്ത് ഇരിക്കാനും. മോനാണെങ്കിൽ അതിനകത്ത് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ നമ്മൾ കൈ ഇരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവന് ഇതിനകത്ത് നല്ലപോലെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ ഇതിനകത്ത് തന്നെ ഉറക്കം വരുന്നുണ്ട് അവർക്ക്, ഇതിനകത്ത് തന്നെ ഉറങ്ങുകയും ചെയ്യും. അല്ലാതെ കാഴ്ച അവന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും എല്ലാം അവൻ നോക്കി നോക്കി അങ്ങ് ഇരുന്നോളും. അധികം പിന്നെ പ്രശ്നമൊന്നും അങ്ങനെ ഉണ്ടാക്കത്തില്ല. ഇവൻ ഇരുന്ന് നോക്കി ചിരിക്കുക. ആനയാണോ? ആണോ? ഓ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അധികം ഇരിക്കാൻ പാടില്ല, നിൽക്കാനോ ഇരിക്കാനോ പാടില്ല. നമ്മളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കണം. നടന്ന് നടന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവനൊരു ഒരു കംഫോർട്ട് കിട്ടുന്നത്. അല്ലാതെ ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണം വരുവാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ ഈ പ്രശ്നം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാം. ഞാൻ സംസാരിക്കുന്നതെല്ലാം നോക്കിയിരുന്ന് നല്ലതുപോലെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക. ഓക്കെ, അച്ഛനാണോ? അച്ഛൻ മാവിയാണോ? ആണോ? ഏ ആണോ? ഇത് കൈ ഇരുന്നൊന്ന് നല്ല ഉറക്കമായിട്ടുണ്ട്. ഒന്നും വേണ്ട, നമ്മളിപ്പോൾ ഒന്ന് സപ്പോർട്ട് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ബാഗ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫുൾ സപ്പോർട്ട് ആ ക്യാരി ബാഗിനകത്ത് തന്നെ അവർക്ക് കണ്ട കഴുത്ത് ഉൾപ്പെടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പിടിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് തൊട്ടിയിലോട്ട് മാറ്റാം. തൊട്ടിയിലോ കട്ടിലിലോ ആണ് കിടത്തുന്നത് കൂടുതലും. രാവിലെയൊക്കെ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്ന തൊട്ടിലാണ്. അതാകുമ്പം ആ ഒരു നമ്മുടെ കൂടെ ഒരു ചേർന്ന് നടന്ന് ഉറങ്ങുന്ന ഒരു ഫീൽ അവർക്ക് കിട്ടും. അങ്ങനെ കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങിക്കോളും. അങ്ങനെ ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള മുന്തിരിങ്ങ ആണ്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ലതുപോലെ എന്ത് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഇപ്പം നല്ല വിഷം അടിച്ചിട്ടല്ലേ മുന്തിരിങ്ങയൊക്കെ വരുന്നത്. അന്നേരം കുറച്ച് വിഷമൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു വിശ്വാസം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കുറച്ച് നേരം വെച്ച് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടാണ് നമ്മൾ ഇഫ്താറിന് എടുക്കാറ്. അത് കഴിഞ്ഞ് വൈകിട്ടത്തേക്കുള്ള ജ്യൂസ് ഞങ്ങൾ അടിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴേ അങ്ങ് അടിച്ച് വെക്കുന്നതാണ് ജോലി അങ്ങ് ഒതുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് മോൻ എപ്പോഴാണ് ഇത് മാറുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അന്നേരം ജോലിയെല്ലാം രാവിലെ ഒരുവിധം ഞങ്ങളങ്ങ് ഒതുക്കി വെക്കും. എന്നിട്ട് വൈകിട്ട് പിന്നെ അത്യാവശ്യം പൊരിപ്പും കാര്യങ്ങളും മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. അങ്ങനെ ഇതും ശരിയായിട്ടുണ്ട്. പിന്നെ സമോസയ്ക്ക് വേണ്ടുന്ന മസാലകളും പിന്നെ ഞാൻ ചിക്കനും ഉരുളക്കിഴങ്ങും ഇതിനകത്ത് തന്നെ പുരു എന്തോ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അന്നേരം ഒരുമിച്ച് അങ്ങ് വെന്ത് കിട്ടുമല്ലോ, പണി അധികം പെട്ടെന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാണ്. സമോസയുടെ ഞാൻ റെസിപ്പി ഇതിന് മുമ്പ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേണ്ടുന്നവരെ വീഡിയോ എടുത്ത് കാണണേ.
ഇതിപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ബീട്രൂട്ട് തോരനും കൂടെ, ഇടയത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് തോരനും കൂടെ ഒന്ന് റെഡിയാക്കണം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ പിന്നെ ഓവനിൽ വെച്ച് ചൂടാക്കി എടുക്കാറാണ് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരന് റെഡിയായി. പിന്നെ ആണ്ട് രണ്ട് ബോക്സ് നിറച്ച് സമൂസ നമ്മൾ ഫ്രീസ് ചെയ്ത് ആവശ്യത്തിന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നേരത്തെ ഞാൻ ഉപ്പിട്ട് കഴുകിയ മുന്തിരിയും നാണ്ട് നല്ലതുപോലെ കഴുകി ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇന്നത്തെ നോമ്പ് മുറിക്കാനുള്ള ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. സമോസയുണ്ട്, ഇന്നത്തെ കണക്ക് ഫ്രൂട്ട്സ്, പിന്നെ അത് തണ്ണിമത്തനും ആപ്പിളും പഴവും കൊണ്ടിട്ട ജ്യൂസാണ്, പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ കിണ്ണത്തപ്പം. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് മുറിക്കാനുള്ള ഐറ്റം.
അങ്ങനെ ഞങ്ങളുടെ നോമ്പ് നിറയും കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.